അളവ് ഫ്രോക്ക് വെച്ചിട്ട് എങ്ങനെയാണ് പത്ത് വയസ്സുള്ള ഒരു കുഞ്ഞിന് ഫ്രോക്ക് തയ്ക്കാൻ പറ്റുന്നതെന്നാണ് നമ്മളിന്ന് കാണിക്കുന്നത്. അതിനായിട്ട് ദാ പതിനാലിഞ്ച് നീളമുള്ള ഒരു നല്ലൊരു വീതിയുള്ള ഒരു തുണി എടുത്തിട്ടുണ്ട്. അതിനെ ദാ ഇതേ കണക്ക് നമ്മൾ ഫോൾഡ് ചെയ്ത് വെച്ചിട്ട് കറക്റ്റ് അളവിനുള്ള ഫ്രോക്ക് എടുത്ത് അത് രണ്ടായിട്ട് നമ്മൾ മടക്കി ഈ ഫോൾഡ് ചെയ്ത തുണിയുടെ മുകളിലേക്ക് കറക്റ്റായിട്ട് തന്നെ വെച്ച് കൊടുക്കുന്നുണ്ട്. ആ ഇതേ കണക്ക് നമ്മൾ വെച്ചൊന്ന് കൊടുക്കുക. ആ യോക്ക് പീസ് എത്രയാണോ ലെങ്ത് വരുന്നത് അതിനെക്കാട്ടി ഒരിഞ്ച് വീതിയും ഒരിഞ്ച് നീളവും കൂട്ടിയുള്ള തുണികൾ എടുത്തിരുന്നാൽ മതി. തുണി ലൈനിങ് പീസ് എടുത്തിരുന്നാൽ മതി. എന്നിട്ട് കറക്റ്റ് അളവിന് കൈക്കുഴിയും കഴുത്തും നമ്മളിത് ഇതേ കണക്കൊന്ന് വരച്ചു കൊടുക്കുക. കണ്ടോ, കറക്റ്റ് അളവിനാണ് നമ്മളെല്ലാം ഇപ്പോൾ വരച്ചിട്ടിരിക്കുന്നത്. ഇനി വേണ്ടത് തയ്യൽ തുമ്പാണ്. ആ കറക്റ്റ് അളവിനെക്കാട്ടി ഒരു കാലിഞ്ച് കൈക്കുഴിയുടെ അവിടെയും ഒരു കാലിഞ്ച് കഴുത്തിൻ്റെ അവിടെയുമായിട്ട് നമ്മൾ എക്സ്ട്രാ വരച്ചു കൊടുക്കുന്നുണ്ട്. ആ വരച്ച രണ്ടാമത് നമ്മളിപ്പോൾ തയ്യൽ തുമ്പിന് വേണ്ടി വരച്ച ആ പോയിന്റിൽ കൂടെ വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാനും. നമ്മുടെ തയ്യൽ തുമ്പിട്ടിരിക്കുന്ന ആ ഒരു ഭാഗത്തുകൂടെ നമ്മൾ തയ്ച്ചെടുക്കുക. എത്രയാണോ നമ്മുടെ യോക്ക് പീസിന് ആ ഒരു നീളം വരുന്നത് അതിനെക്കാട്ടി ഒരു ഇഞ്ചും കൂടെ നമ്മൾ അധികം ഇട്ടിട്ടുണ്ടേ. അവസാനം നമ്മളെല്ലാം തയ്ച്ച് വരുമ്പോൾ നമുക്ക് വെട്ടിക്കളയാം. നമ്മളിപ്പോൾ എടുത്ത അതേ കണക്ക് തന്നെ നല്ല തുണി ഏതാണോ നമ്മുടെ നല്ല തുണി അത് ഇതേ കണക്ക് തന്നെ ഫോൾഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ലൈനിങ് തുണി എങ്ങനെയാണോ ഫോൾഡ് ചെയ്തിട്ടത് അതേപോലെ തന്നെ നമ്മൾ നല്ല തുണിയും ഫോൾഡ് ചെയ്ത് ആദ്യം ഒന്ന് മടക്കുക, പിന്നെ അതൊന്നും കൂടെ മടക്കിയെടുക്കുക. അതിനുശേഷം മുകളിലായിട്ട് ദേ ഇതേ കണക്ക് വെച്ച് കൊടുത്തിട്ട് ഒരു ഒരു ഇഞ്ചെങ്ങാളം നമ്മൾ എക്സ്ട്രാ ഇട്ട് നമ്മൾ വെട്ടിക്കൊടുക്കുക. ബാക്കിയുള്ള തുണി നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ആ ഫോൾഡ് ചെയ്ത ഭാഗം നമുക്കൊന്ന് രണ്ടാക്കി കൊടുക്കാം. അതായത് ഫ്രണ്ടും ബാക്കും രണ്ടും രണ്ടായിട്ട് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ആ ഫോൾഡിങ്ങിൻ്റെ ഭാഗം നമുക്കൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ട് ഈ ഒരു തുണി ഒഴുകിപ്പോകുന്ന തുണി ആയതുകൊണ്ട് പിൻ കുത്തിയിട്ട് വേണം നിങ്ങൾ അത് കട്ട് ചെയ്യാനും വരയ്ക്കാനും എല്ലാം. അതിനുശേഷം നമുക്ക് കറക്റ്റായിട്ട് ലൈനിങ് തുണി വെച്ചിട്ട് ആ കറക്റ്റ് അളവിന് തന്നെ കട്ട് ചെയ്ത് കൊടുക്കാം. മറ്റുള്ള അളവോ കാര്യങ്ങളോ ഒന്നും നോക്കണ്ട. അത് കറക്റ്റ് ഒരു തുണി എടുക്കുക, അത് വെച്ച് അളന്ന് കൊടുക്കുക, അളന്ന് കട്ട് ചെയ്യുക. ആ സൈഡിൽ ഒരു ഇഞ്ച് ഇട്ടേക്കുക വണ്ണത്തിന് വേണ്ടിയിട്ട്, ലെങ്തിനും ഒരു ഇഞ്ച് വിട്ടിട്ട് ആ ഒരു കറക്റ്റ് അളവ് അതേ കണക്ക് തന്നെ വരച്ച് വെട്ടി എടുക്കുക. ഇത്രയേ ഉള്ളൂ, നമ്മുടെ യോക്ക് പീസ് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി വേണ്ടത് അതിൻ്റെ സ്കേർട്ടിൻ്റെ ഭാഗത്തേക്ക്, അതായത് ഫ്രോക്കിൻ്റെ താഴെയുള്ള ആ ഒരു പോർഷനാണ് ഇനി നമ്മൾ കട്ട് ചെയ്യാൻ പോകുന്നത്. നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന ഒരു എട്ട് എട്ടരയോളം ആ ഒരു യോക്കിൻ്റെ അരഭാഗത്തിൻ്റെ അവിടെ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി നല്ല തുണി, ബാക്കിയുള്ള തുണിയെടുത്ത് അതിൻ്റെ രണ്ടറ്റവും ചേർത്ത് ദേ ഇതേ കണക്ക് രണ്ടാക്കുക. രണ്ടാക്കിയിട്ട് ആ ഫോൾഡ് ചെയ്തിരിക്കുന്ന ആ ഭാഗമുണ്ടല്ലോ, ആ ഭാഗത്ത് നിന്ന് ദേ ഇതേ കണക്ക് ക്രോസിന് മടക്കി കൊടുക്കുക. അതായത് രണ്ട് ഓപ്പണിങ്ങും ഒരു ഫോൾഡിങ് സൈഡുമാണ് നമുക്കവിടെ കിട്ടിയിരിക്കുന്നത്.
രണ്ട് ഓപ്പണിങ്, ഒരു ഫോൾഡ്. ഇങ്ങനെയാണ് നമ്മൾ ആ ഒരു ത്രികോണ ഷേപ്പിൽ അവിടെ ഇങ്ങനെ വരച്ച് ഇട്ടിരിക്കുന്നത്. ഇനി നമ്മുടെ കറക്റ്റ് പീസ്, നമ്മുടെ ആ വെട്ടി വെച്ചിരിക്കുന്ന ആ ഒരു ഫ്രോക്കിൻ്റെ പീസ് നമുക്ക് എവിടെയാണോ കറക്റ്റായിട്ട് അവിടെ വരുന്നത് അവിടെ കൊണ്ടുവന്ന് വരച്ച് വെക്കുക. ഈ കാണിക്കുന്ന കണക്ക് വരച്ചെടുക്കുക. ഇനി അതിന് താഴത്തേക്കാണ് നമ്മൾ വെട്ടുന്നത്. ഇതിപ്പോൾ പതിനാല് ഇഞ്ചാണ് ആ ഒരു യോക്കിൻ്റെ ഇറക്കം വരുന്നത്. ആ മുകളിലും താഴെയും അര ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബാലൻസ് വരുന്നത് പതിമൂന്ന് ഇഞ്ച്. യോക്ക് പോസിൻ യോക്കിൻ്റെ ആ ഒരു പോർഷന് പതിമൂന്ന് ഇഞ്ച്. ഫുൾ ലെങ്ത് വേണ്ടത് നാൽപ്പത്തിയൊന്ന് ഇഞ്ചാണ്. അതിൽ യോക്കിൻ്റെ ആ ഒരു ലെങ്ത് പതിമൂന്ന് ഇഞ്ച് കുറച്ച് കഴിഞ്ഞാൽ ബാലൻസ് നമുക്ക് ആ ഒരു സ്കേർട്ട്, ആ ഫ്രോക്കിൻ്റെ താഴെ വേണ്ടത് ഇരുപത്തിയെട്ട് ഇഞ്ചാണ് നമുക്ക് വേണ്ടത്. അതുപോലെ നമ്മുടെ മക്കളുടെ എത്രയാണോ ഹൈറ്റ് വേണ്ടത്, ഇറക്കം എത്രയാണോ വേണ്ടത്, ആ ഒരു ലെങ്ത് അത് കാൽക്കുലേറ്റ് ചെയ്ത് ഇതേ കണക്ക് ചെയ്യുക. യോക്ക് പോർഷൻ മാറ്റിക്കഴിഞ്ഞാൽ ബാലൻസ് എത്രയാണോ കിട്ടുന്നതെന്ന് നോക്കുക. ആ വരച്ച പോയിന്റിൽ നിന്ന് നമ്മൾ താഴത്തേക്ക് ഇരുപത്തിയെട്ട് ഇഞ്ചാണ് എനിക്ക് വേണ്ടത്. ഫുൾ ലെങ്ത് നാൽപ്പത്തൊന്ന്, യോക്ക് പതിമൂന്ന് കുറച്ചപ്പോൾ ഇരുപത്തെട്ട്. ആ ഇരുപത്തെട്ട് എവിടെയാണോ കിട്ടുന്നത് അത് അടയാളം ചെയ്ത് കൊടുക്കുക. അതിനി കുറച്ചൊക്കെ അങ്ങോട്ടങ്ങോട്ടേക്ക് നമ്മൾ മാറ്റി മാറ്റി കണക്ക് ഇരുപത്തിയെട്ട് അടയാളം ചെയ്ത് അത് ഫുള്ളായിട്ട് റൗണ്ട് ചെയ്തെടുക്കുക. നമ്മൾ ഫുള്ള് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി അതിൻ്റെ അപ്പുറത്തെ സൈഡ് നോക്കുമ്പോൾ അത് രണ്ട് സൈഡ് രണ്ട് പീസിന് രണ്ട് ആ ഫോൾഡിൻ്റെ സൈഡിൽ നമുക്ക് ഫുള്ള് കിട്ടിയിട്ടുണ്ട്. ആ ഓപ്പണിങ് സൈഡിൻ്റെ അവിടെ രണ്ട് പീസിന് കുറവുണ്ട് തുണി. അതിന് നമുക്ക് എക്സ്ട്രാ രണ്ട് പീസ് എടുത്ത് നമ്മളവിടെ വെച്ച് തയ്ച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അത് ആയിക്കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് തന്നെ ബാലൻസ് നമുക്ക് വെട്ടിക്കളഞ്ഞ് അത് തയ്ച്ചെടുക്കാവുന്നതാണ്. ഇനി ഈ ഒരു പീസ് വെച്ചിട്ട് നമ്മൾ നമ്മുടെ ലൈനിങ് പീസും ഇതുപോലെ തന്നെ നമ്മൾ വെട്ടിയെടുക്കുക. സെയിം ഇതേ അളവിന് തന്നെ ലൈനിങ് പീസ് മടക്കിയിട്ടിട്ട് നമ്മൾ വെട്ടിയെടുക്കുക. നമ്മളെങ്ങനെയാണോ സ്കേർട്ടിൻ്റെത് മടക്കി വിട്ടത് അതേ കണക്ക് തന്നെ ലൈനിങ് പീസ് ഇട്ട് നമ്മളൊരു അഞ്ചിഞ്ച് കയറ്റി, നല്ല തുണിയെക്കാട്ടി ഒരു അഞ്ചിഞ്ച് മുകളിലേക്ക് ഇട്ട് നമ്മൾ കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം അല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ലൈനിങ് പീസ് തൂങ്ങിക്കിടക്കും. നമ്മൾ ഫ്രോക്കൊക്കെ ഇട്ട് കുഞ്ഞുങ്ങൾ പോകുമ്പോൾ ലൈനിങ് പീസ് അടിയിലോട്ട് ഇറങ്ങി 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 വരും. അതുകൊണ്ടാണ് ഒരു അഞ്ചിഞ്ച് മുകളിലേക്ക് കയറ്റിയിട്ട് വേണം നമ്മൾ ലെങ്ത് എടുക്കാനായിട്ട്. ഇരുപത്തെട്ട് നമ്മൾ എടുക്കുമ്പോൾ അതിൽ നിന്ന് അഞ്ച് പോകുമ്പോൾ ഒരു ഇരുപത്തിമൂന്ന് ഇഞ്ച് മതിയാവും നമുക്ക് ലൈനിങ്ങിൻ്റെ ഇറക്കം. അതിനുശേഷം നമുക്കത് കട്ട് ചെയ്തെടുക്കാം. അപ്പം എല്ലാം നമ്മളിവിടെ കട്ട് ചെയ്ത് ഇതായെടുത്തു. ഇനി സ്ലീവിൻ്റെ അവിടെ ഞാനൊരു തുണി വെട്ടുന്നുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം പിന്നീട്. സ്ലീവ് ഒരു കുഞ്ഞ് ഫ്രില്ലിട്ട് കൊടുക്കുന്നുണ്ടേ.
അപ്പോൾ നമ്മുടെ തുണികളെല്ലാം കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് തയ്ച്ചെടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിനായിട്ട് നമ്മൾ ദാണ്ട് നല്ല ഒരു ലൈനിങ്ങും ഒരു നല്ല തുണിയും കൂടെ എടുക്കുന്നുണ്ട്. അത് ബാക്ക് പീസോ ഫ്രണ്ട് പീസോ. നല്ല തുണിയുടെ നല്ല ഭാഗത്തേക്ക് ലൈനിങ് വെച്ചിട്ട് കറക്റ്റായിട്ട് തന്നെ വെച്ച് കൊടുക്കുക. അതിനുശേഷം പിൻ ചെയ്ത് കൊടുക്കുക. അങ്ങോട്ടോ ഇങ്ങോട്ടോ തെന്നിയൊന്നും പോകാതിരിക്കാനാണ് എക്സ്ട്രാ നമ്മൾ അവിടെ ഇവിടെ എല്ലാമായിട്ട് പിൻ വെച്ചിട്ട് സെക്യൂർ ചെയ്തതിന് ശേഷം കൈയുടെ കുഴി, കൈക്കുഴി, കഴുത്ത്, ഷോൾഡർ അടിക്കരുത്, രണ്ട് കൈക്കുഴി അങ്ങനെ അടിച്ചെടുക്കുക. കറക്റ്റായിട്ട് പിടിച്ചിട്ട് വേണം കൈക്കുഴി കഴുത്ത് അടിച്ചെടുക്കാനായിട്ട്. ഷോൾഡർ അടിക്കരുത്. അപ്പോൾ നമ്മൾ കഴുത്തെല്ലാം അടിച്ച് എടുത്തതിന് ശേഷം ആ സ്റ്റിച്ചിൽ കൊള്ളാതെ കട്ട് ചെയ്യുക. കഴുത്തിൻ്റെയും കൈയുടെയും അവിടെ ഇതേ കണക്ക് തന്നെ കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി പിന്നെല്ലാം മാറ്റി കൊടുക്കാം. അതേപോലെ തന്നെ നമ്മുടെ ബാക്ക് സൈഡും നമ്മൾ അടിച്ച് കട്ട് ചെയ്ത് എടുക്കുക. ഇനി ഏതെങ്കിലും ഒരു പീസ്, ഒന്നീ ബാക്ക് പീസ് അല്ലെങ്കിൽ ഫ്രണ്ട് പീസ് ഇതേ കണക്ക് തിരിച്ചിട്ട് കൊടുക്കുക. ഒരു പീസ്. അതിനുശേഷം വേണേൽ അയൺ ചെയ്ത് കൊടുക്കാം. കറക്റ്റായിട്ട് അതെല്ലാം നേരെയാക്കി തിരിച്ചിട്ട് എടുക്കുക. ഇനി നമുക്ക് മറ്റേ പീസ് എടുക്കാം, ബാക്ക് പീസ്. അത് നമ്മൾ തിരിച്ചൊന്നും ഇട്ടിട്ടില്ല. ബാക്ക് പീസ് എടുത്തു. ഇനി ഈ ബാക്ക് പീസിൻ്റെ നല്ല തുണിയുടെ നല്ല വശം, നല്ല തുണിയുടെ നല്ല വശത്തേക്ക് നമ്മൾ തിരിച്ചിട്ടതിൻ്റെ നല്ല വശം, നല്ല വശവും നല്ല വശവും ചേർന്നിരിക്കുക. അത്രയും മാത്രം നോക്കിയാൽ മതി. അകത്തോട്ട് കയറ്റി ആ ഷോൾഡറിൻ്റെ ആ കയ്യും കയ്യും കണ്ടോ, ആ ഒരു കൈയുടെ ഇടത്ത് ഇടത്ത് വലത്ത് വലത്ത് ഇതേ കണക്ക് അകത്തോട്ട് കയറ്റി അത് കറക്റ്റായിട്ട് അവിടെ നിന്നും ചുളുക്കോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത കണക്ക് കയറ്റി കൊടുക്കുക. ആ ഒരു കൈക്കകത്തേക്ക് മറ്റേ കൈ കയറ്റി കൊടുക്കുക കണ്ടോ. അതിന് ശേഷം അവിടെ ഒരു അര ഇഞ്ചിൽ നമുക്ക് രണ്ട് തയ്യൽ വെച്ചിട്ട് തയ്ച്ചു കൊടുക്കാം. കറക്റ്റായിട്ട് ചുളുക്കോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ നന്നായിട്ട് തയ്ച്ചെടുക്കുക. അപ്പോൾ നമ്മൾ തയ്ച്ചെടുത്ത് ഇനി നമുക്കത് രണ്ടാക്കാം. ഓ ലൈനിങ് പീസും എല്ലാം ഒരു സൈഡിലോട്ടാക്കുമ്പോൾ നമ്മുടെ സ്റ്റിച്ചിങ് കാണാതെ സ്റ്റിച്ചിങ് അങ്ങ് അകത്ത് പോയിട്ടുണ്ട്. ആ കണ്ടോ, തിരിച്ച് നോക്കിയാലും മറിച്ച് നോക്കിയാലും നല്ല നീറ്റായിട്ട് പെർഫെക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. സ്ലീവ്ലെസ് വേണ്ടവർക്ക് ദാ ഇതേ കണക്ക് മാത്രം ഇനി സൈഡൊക്കെ ഒന്ന് അടിച്ചെടുത്താൽ മതി. ഇനി നമുക്ക് കഴുത്തും സൈഡും എല്ലാം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
ഇനി നമ്മൾ സ്ലീവിന് വേണ്ടിയിട്ടൊരു കുഞ്ഞു ഫ്രില്ല് കൊടുക്കുവാണ്. ഒരു അഞ്ചിഞ്ച് വീതി. അതിൻ്റെ അറ്റത്തേക്ക് വരുമ്പോൾ നമ്മൾ രണ്ടിഞ്ചിലും ഫോൾഡിൻ്റെ അവിടെ ഒരു അഞ്ചിഞ്ച് വീതിയിലും ആ ഒരു ഷേപ്പിൽ നമ്മൾ കുറച്ചധികം തുണി എടുത്തിട്ടുണ്ട്. അത് ഫ്രില്ലിടുമ്പോൾ നമുക്ക് തികയാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ദേ ഈ കാണിക്കുന്ന കണക്ക് രണ്ടായിട്ട് മടക്കി ആ സൈഡിൽ കൂടെ വലിയ സ്റ്റിച്ചിട്ട് കൊടുക്കണം. എങ്ങനെയാണ് ഫ്രിൽസിൻ്റെ എന്ന് നമ്മൾ കാണിച്ചിട്ടുണ്ട്, പല നൈറ്റി ഫ്രോക്കിലൊക്കെ ആയിട്ട് നമ്മൾ പല വീഡിയോസിലും കാണിച്ചിട്ടുണ്ട്. അതിൽ ഒരു നൂല് പിടിച്ചിട്ട് ദേ ഇതേ കണക്ക് വലിച്ചു കൊടുക്കുക. രണ്ട് നൂല് ചേർന്നാണ് തയ്യൽ വരുന്നത്. അതിൽ ഒരു നൂല് പിടിച്ചിട്ട് ദേ ചെയ്യുമ്പോൾ ഇതേ കണക്ക് നമുക്ക് കുഞ്ഞു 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 ഫ്രിൽസ് കിട്ടും. ആ ഫ്രില്ല് നമ്മുടെ ആ ഒരു ഫ്രോക്കുണ്ടല്ലോ, ഫ്രോക്കിൻ്റെ കൈയുടെ അവിടെ ഇങ്ങനെയായിട്ട് കറക്റ്റായിട്ട് വെച്ചിട്ട് പിൻ ചെയ്ത് അത് തയ്ച്ചെടുക്കുക. ലെഫ്റ്റും റൈറ്റും അതേ കണക്ക് തന്നെ ചെയ്ത് തയ്ച്ചെടുക്കുക. ഇനി നമുക്ക് രണ്ട് വള്ളി വേണം. വള്ളിക്കായിട്ട് നീളമുള്ളൊരു രണ്ട് പീസ് എടുക്കുക. എന്നിട്ട് ആ മേളിൽ നിന്ന് ലോക്കിട്ട് സൈഡ് വരെ അടിച്ചു കൊടുക്കുക. ഇത് നമുക്ക് തിരിച്ചിടുമ്പോൾ നമുക്ക് രണ്ട് വള്ളി കിട്ടും. വള്ളിയൊക്കെ തയ്ക്കാൻ എല്ലാവർക്കും അറിയായിരിക്കും. അത് ഫിറ്റ് ചെയ്യുന്നത് ദാ ഇവിടെ നമ്മൾ അര ഇഞ്ചിൽ നമ്മുടെ തയ്യൽ തുമ്പ് പോകും. അതിന് മുകളിലായിട്ട് ഒരു ഒന്നൊന്നര ഇഞ്ച് മുകളിലായിട്ട് വേണം നമ്മുടെ വള്ളി വെച്ച് കൊടുക്കാൻ. വള്ളിയുടെ നല്ല സൈഡല്ല, ആ ഒരു ഓപ്പണിങ് സൈഡ് വരുന്ന ആ ഒരു ഭാഗം. അതിന് ശേഷം തുണി ദേ ഇതേ കണക്ക് അപ്പുറത്തുനിന്ന് അപ്പുറത്തെ സൈഡിലെ ലൈനിങ്ങും നല്ല തുണിയും കൂടെ വെച്ച് ഇതേ കണക്ക് കറക്റ്റായിട്ട് പിടിച്ചു കൊടുത്ത് അല്ലെ ഒരു പിൻ ചെയ്ത് വെച്ചതിന് ശേഷം അവിടെ ഇങ്ങനെ അടിച്ചു കൊടുക്കുക. നമ്മളൊരു ഒരു ഇഞ്ചേ വിട്ടിട്ടുള്ളൂ, അപ്പോൾ ആ ഒരു ഇഞ്ചിൽ അടിച്ചു കൊടുക്കുക. രണ്ട് സൈഡും അതുപോലെ തന്നെ ചെയ്യുക. പിന്നെ സ്കേർട്ടിൻ്റെ അവിടെ നമ്മൾ എക്സ്ട്രാ രണ്ട് പീസ് അടിക്കണമെന്ന് പറഞ്ഞത് നമ്മൾ അടിച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം സ്കേർട്ടിൻ്റെ നല്ല സൈഡ് അല്ല ചീത്ത സൈഡിലേക്ക് നമ്മുടെ ലൈനിങ്ങും കൂടെ കറക്റ്റായിട്ട് വെച്ച് അരഭാഗം ലൈനിങ്ങും നല്ല തുണിയും കൂടെ വെച്ചിട്ട് അരയുടെ അവിടെ ഇങ്ങനെ തയ്ച്ചെടുക്കുക. നമ്മളിതാ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് കറക്റ്റായിട്ട് രണ്ടും കൂടെ മടക്കി വെച്ചതിന് ശേഷം നമ്മുടെ നല്ല ആ ഒരു യോക്ക് പീസ് ഉണ്ടല്ലോ, ഇത് കണ്ടോ, ലൈ അവിടെ നമ്മൾ സ്റ്റിച്ചിന് നമ്മൾ വിട്ടിട്ടുണ്ട്. സ്റ്റിച്ചിങ് കഴിഞ്ഞുള്ള ആ ഒരു ഭാഗം ഇതേ കണക്ക് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. അതിന് ശേഷം ദേ ഇതേ കണക്ക് ആ സ്റ്റിച്ച് അടുത്ത സ്റ്റിച്ച് വരുന്നതിൻ്റെ അവിടെ ലോക്ക് ഇട്ടിട്ട് നമുക്ക് അടിച്ചു കൊടുക്കാം താഴത്തേക്ക്. സ്കേർട്ടിൻ്റെ ലൈനിങ് നല്ല തുണിയും കൂടെ വെച്ചിട്ട് താഴത്തേക്ക് ഇതേ കണക്ക് അടിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് സ്കേർട്ട് കണക്കായി ഏറ്റവും അടിഭാഗം നമുക്ക് അര ഇഞ്ച് അര ഇഞ്ച് വെച്ചിട്ട് ലൈനിങ്ങും നല്ല തുണിയും നമുക്ക് അടിച്ചു കൊടുക്കാം. ഫുൾ റൗണ്ട് ഏറ്റവും അടിയിൽ. ഇനി നമ്മൾ ചെയ്യേണ്ടത് ആ ഒരു സ്കേർട്ടിൻ്റെ നല്ല തുണി അകത്ത് വരത്തക്ക വിധത്തിൽ തിരിച്ചിടുക.